NILAMBUR ഉപജില്ലാ സ്കൂൾ കലോത്സവം ചുങ്കത്തറ M B M H S എസിൽ രണ്ടാം ദിനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെയേറെ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാണികളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും എല്ലാം സജീവമായി തന്നെ കലോത്സവ നഗരിയിലുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം കലോത്സവ വിശേഷങ്ങൾ കൂടുതൽ ചോദിച്ചറിയാനായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും പി ടി എ മെമ്പേഴ്സും അതുപോലെ തന്നെ പ്രിൻസിപ്പാളും എല്ലാം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയാം.
എന്നുള്ളതാണ് വസ്തുത. വളരെ സുന്ദരമായിട്ട് ഇന്നലത്തേതിനെ അപേക്ഷിച്ച് വളരെ കൃത്യമായി തന്നെ വളരെ സന്തോഷകരമായിട്ട് എല്ലാവരും കലോത്സവം ആസ്വദിക്കുന്നുണ്ട്. പാർട്ടിസിപ്പൻസ് കൃത്യമായി പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെ ഫ്രീ ആയിട്ട് തന്നെ. പിന്നെ ഞങ്ങളെ കൂടെ ഇതിനു വേണ്ടി സഹകരിക്കുന്നതാണ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ. പൂർവ്വ വിദ്യാർത്ഥികൾ മന്ദാരപ്പൂക്കൾ എന്ന് പറഞ്ഞ ഒരു വലിയ സംഘമാണ്. അവരുടെ അകമഴിഞ്ഞ പ്രോത്സാഹനവും അവരുടെ സാന്നിധ്യവും നമുക്കുണ്ട്. പിന്നെ പ്രിൻസിപ്പാൾ സജി ജോൺ സാറാണ് ഇതിന്റെ general അല്ല P T A പ്രസിഡന്റ് മുഹമ്മദ്.
Sir P T A member president ആണ്. പേരെന്താണ്? ഓക്കെ, പി ടി എയുടെ ഒരു പ്രവർത്തനമെല്ലാം കലോത്സവത്തിന് എങ്ങനെയാണ് സഹായം ആയിട്ടുള്ളത്? ഏത് രീതിയിലാണ്?
ആ പി ടി എ എന്ന് പി ടി എ എന്ന് പറഞ്ഞ് പതിനൊന്ന് അംഗ കമ്മിറ്റിയാണ് ഞങ്ങൾക്കുള്ളത്. മൊത്തം ഇരുപത്തിയൊന്നാണ്. അതിൽ പതിനൊന്ന് അംഗമാണ് ഞങ്ങൾക്കുള്ളത്, പുറത്തുനിന്നുള്ള രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക്. അതിന്റെ പുറത്ത് ഞങ്ങളിപ്പോ ഒരു ഒരു സപ്പോർട്ടിംഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്രൂപ്പ് കൂടി ഉണ്ടാക്കിയാണ്ട് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് നാട്ടുകാരെയൊക്കെ സഹകരിപ്പിച്ചുകൊണ്ട് ഈ ഇതിന്റെ ഒരു സെക്യൂരിറ്റി, അതായത് ഇത് സുന്ദരമായി നടന്നു പോകാൻ വേണ്ടിയാണ് അതിനുവേണ്ടി നിയമിച്ചിട്ടുണ്ട്.
NILAMBUR ഉപജില്ലാ കലോത്സവം എന്ന് പറയുമ്പോൾ ഒരുപാട് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളും അധ്യാപകരും എല്ലാം പങ്കെടുക്കുന്ന ഒരു കലോത്സവമാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ നമുക്ക് ഈ ഫണ്ട് ശേഖരണം അതൊരു പ്രധാന വിഷയമാണ്. അത് ഏതൊരു കാര്യത്തിലാണ്, ഏതെല്ലാം കാര്യങ്ങളിലൂടെയാണ് ഏകീകരിച്ച് എടുത്തിട്ടുള്ളത്?
യെസ് യെസ് അത് നല്ലൊരു ചോദ്യമാണ്. ഫണ്ട് എന്ന് പറഞ്ഞ് വലിയൊരു കടമ്പ തന്നെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. അത് പ്രിൻസിപ്പാളാണ് അതിന്റെ അതിനും ചുക്കാൻ പിടിച്ചത് പ്രിൻസിപ്പാൾ സജി സാർ തന്നെയാണ്. സജി സാറിന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പോഴും ഞങ്ങൾക്കത് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
നാട്ടുകാരുടെ എല്ലാം സഹകരണം അക്കാര്യത്തിൽ.
ഓ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുത്തെ ഒരു പ്രബല കുടുംബാംഗം പി ടി കുടുംബം പി ടി കുടുംബം അവരുടെ അവരുടെ സംഘടനയല്ല, അതൊരു പ്രബല കുടുംബമാണ്. അവരുടെ നല്ലൊരു സഹായം, അതേപോലെ തന്നെ ഇവിടുത്തെ അഭ്യുതകാംക്ഷികളായ എല്ലാവരുടെയും നല്ല സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
Okay, thank you sir. ഇനി നമുക്ക് സ്കൂളിലെ പ്രിൻസിപ്പലിനോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. Hello sir,
അല്ല, അത് പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഈ M B M H S എസിൽ കലോത്സവം വന്നെത്തി. അപ്പൊ താങ്കൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത് ആ ഒരു നിമിഷത്തെ?
ഞാൻ വളരെ സന്തോഷത്തിലാണ്. ഒന്നാം ദിവസം ചില ആശങ്കകളുണ്ടായിരുന്നു, ഇത് വിജയകരമാക്കാൻ കഴിയുമോ. പക്ഷെ ഒന്നാം ദിവസം കൃത്യസമയത്ത് ഘോഷയാത്രയും പൊതുസമ്മേളനവും നടന്നു. അതുപോലെ ചിട്ടയായി എല്ലാ ആളുകളും സഹകരിച്ചിട്ടുണ്ട്. ഫുഡ് കൃത്യമായി വിതരണം ചെയ്തു. പ്രോഗ്രാം കമ്മിറ്റി എല്ലാ പ്രോഗ്രാം ചിട്ടപ്പെടുത്തി.
അപ്പൊ ജനറൽ കൺവീനർ എന്ന രീതിയിൽ എനിക്ക് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളില്ലാതെ എന്നെ സഹായിക്കുന്നതായിട്ട് ബോധ്യപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് ഏറെ സന്തോഷമാണ്. രണ്ടാം ദിവസം
വളരെ നല്ല രീതിയിലൊരു സഹകരണം ഇതിന് പിന്നിലുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളൊക്കെ വന്നെത്തുന്നത് കൊണ്ട് തന്നെ സുരക്ഷ ക്രമീകരണങ്ങൾ വളരെയേറെ പ്രധാനമുള്ള ഒരു വിഷയമാണ്. അത് ഏതെല്ലാം രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്?
ഈ പ്രദേശത്ത് ഏറ്റവും സൗകര്യമുള്ള ഒരു വിദ്യാലയം ഇതാണ്. മറ്റൊരു സ്കൂൾ മാനവേദനാണ്. പക്ഷെ ഇത് റോഡിന്റെ തൊട്ടടുത്തായതുകൊണ്ട് കുട്ടികൾക്കിവിടെ വന്നു ചേരാൻ സൗകര്യമുണ്ട്. അതുപോലെ വിശാലമായ ഈ സ്ഥല സൗകര്യം, ഒത്തിരി പേരെ ഉൾക്കൊള്ളാനുള്ള വിശാലത, അത് ഈ പ്രോഗ്രാമിനെ വിജയിപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് ഇവിടെ വരുന്ന മറ്റ് അധ്യാപകർക്കും യാതൊരു ആശങ്കയും ഇല്ലാതെ ഈ മരങ്ങളൊക്കെ ഉള്ള തണലത്ത് നിൽക്കാൻ പറ്റുന്നു. അങ്ങനെ കുട്ടികളും വളരെ ഹാപ്പിയാണ്. ഈ കോമ്പൗണ്ടിൽ തന്നെ പന്ത്രണ്ട് വേദികൾ ക്രമീകരിച്ചു. അവിടെയൊക്കെ ഇത് വിജയകരമായി നടത്താൻ കഴിഞ്ഞു. പിന്നെ റെനിസാറാണ് ഹെഡ് മാസ്റ്റർ, ജോയിന്റ് കൺവീനർ. അദ്ദേഹത്തിന്റെ പൂർണ്ണ സഹകരണം ഇതിന് ലഭിക്കുന്നുണ്ട്. അദ്ദേഹം ഇതിന്റെ ഒപ്പമുള്ളത് ഞങ്ങൾ രണ്ടാളും ദീർഘകാലം ഇവിടെ ഒന്നിച്ച് ജോലി ചെയ്തവരാണ്. അതും എന്നെ സഹായിക്കുന്നുമല്ലാതെ.
ഇപ്പോൾ ഉപജില്ലാ കലോത്സവത്തിൽ overall M B M H S എസിനാണെങ്കിൽ എങ്ങനെയായിരിക്കും താങ്കളുടെ ഒരു സന്തോഷ പ്രകടനം?
ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾ ഓവറോൾ നേടുമെന്നാണ്. കഠിനമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആരായാലും വിജയിക്കേണ്ടത് കുട്ടികളാണ്. അപ്പൊ ഏത് സ്കൂളിൽ വിജയിച്ചാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ആ വിജയിക്കുന്നതിന് ഇടം നൽകിയത് ഞങ്ങളാണല്ലോ. അതുകൊണ്ട് ആര് വിജയിച്ചാലും ഞങ്ങളെ സംബന്ധിച്ച് സന്തോഷം മാത്രമേ ഉള്ളൂ.
Okay, thank you sir. എന്താണ് സാറിന്റെ ഒരു പ്രതികരണം?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പൊ ഈ ഒരു നമ്മുടെ ഈ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രോഗ്രാമിന് ഏഴ് മണിക്ക് ഡാൻസിന് ലോട്ടെടുക്കുന്നത്. അത്രയ്ക്ക് കണ്ണിങ് ആയിട്ടാണ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് ഏഴ് മണിക്ക് മൂന്ന് സ്റ്റേജിൽ ഡാൻസിന് ലോട്ടെടുത്തു കഴിഞ്ഞു. അതുപോലെ ഉച്ചഭക്ഷണ ഹാളിൽ വളരെ കാര്യക്ഷമമായിട്ടാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു അനുഭവത്തിൽ ഇത് ഏറ്റവും ഒരു ഒരു മാറിയ സാഹചര്യം പോലെ ഒരു മാറ്റത്തിന്റെ ഒരു കലോത്സവമായിട്ട് മാറിയിരിക്കുകയാണ്.
ഓക്കെ, thank you. ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും വളരെ നന്ദി. ഇനി നമുക്ക് മറ്റ് കലോത്സവ വിശേഷങ്ങൾ കാണാം.